നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവനെ സ്നേഹിക്കുന്ന എല്ലാവരും ഏകമനസ്സോടെ പങ്കുവയ്ക്കുന്ന ഒരു സങ്കടമുണ്ട്. ഗുരുദേവൻ തുടങ്ങിവെച്ച ആ മഹാപ്രസ്ഥാനത്തിന്റെ അമരത്ത് Vellappally natesanനെ പോലെ ഗുരുദേവ ഭക്തി ലവലേശമില്ലാത്ത ഒരാൾ എങ്ങനെ എത്തി എന്ന വേദന. വളഞ്ഞ വഴിയിലൂടെ അധികാരം പിടിച്ച് സമുദായത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്ത് പണം സമ്പാദിക്കാൻ, അധികാരം ഉറപ്പിക്കാൻ വേണ്ടി വെള്ളാപ്പള്ളി ദിവസവും ചെയ്തു കൂട്ടുന്ന ക്രൂരകൃത്യങ്ങൾ ഭാവി കേരള ചരിത്രത്തിൽ വെള്ളാപ്പള്ളിയുടെ പേര് എഴുതി ചേർക്കുക ഈഴവ സമുദായത്തിന്റെ വഞ്ചകൻ എന്ന നിലയിലാവും. വെള്ളാപ്പള്ളിയും പിണറായിയും ഒക്കെ ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ മുമ്പോട്ട് പോകുന്നവരാണ്. മാധ്യമപ്രവർത്തകർക്ക് പോലും ഇവരോട് നേരിട്ട് ചോദ്യം ചോദിക്കാൻ ധൈര്യമില്ല. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. അവരുടെ പരിഹാസവാക്കുകൾ, അവരുടെ ധാർഷ്ട്യമൊക്കെ മഹത്തായ വചനങ്ങളായി മാധ്യമങ്ങൾ കുറിക്കും. അതിനെ ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ള മാധ്യമപ്രവർത്തകർ ഇല്ല എന്നതാണ് വാസ്തവം. 100% റിപ്പോർട്ടർ ചാനലിനോടും അതിൻ്റെ ഉടമസ്ഥരോടും അതിൻ്റെ വാർത്താരീതിയോടും വിയോജിപ്പുണ്ടെങ്കിലും തൻ്റെ ഇടത്തോടുകൂടി Vellappally natesanന്റെ മുഖത്തു നോക്കി ചില ചോദ്യങ്ങൾ ചോദിക്കാൻ, അതും ചില യാഥാർത്ഥ്യങ്ങൾ ചോദിക്കാൻ റിപ്പോർട്ടറിൻ്റെ പ്രതിനിധി കാട്ടിയ തൻ്റെ ഇടത്തെ ഞാൻ ആദരിക്കുകയാണ്. തിരുവായിക്ക് എതിർവായില്ലാതെ മാധ്യമപ്രവർത്തകർ പറയുന്നതൊക്കെ വാർത്തയാക്കുന്നത് കണ്ട് ആസ്വദിച്ച വെള്ളാപ്പള്ളിക്ക് ശിവഗിരിയിൽ വെച്ചുള്ള ആ ചോദ്യത്തിനു മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നാക്ക് വളച്ച് മാടമ്പിയെ പോലെ ഇപ്പൊ തീർത്ത് കളയാം എന്ന വാശിയിലായിരുന്നു ശിവഗിരിയിലെ പ്രകടനം. അത് നാണക്കേടായി തിരിച്ചടിയായി എന്ന് ബോധ്യമായപ്പോൾ എല്ലാം ഒന്ന് ശരിയാക്കാമെന്ന് കരുതി വെള്ളാപ്പള്ളി എന്നൊരു പത്രസമ്മേളനം വിളിച്ചു. വെള്ളാപ്പള്ളിയുടെ ക്ഷണമനുസരിച്ച് പത്രക്കാരൊക്കെ പോയി. പതിവ് പോലെ വെള്ളാപ്പള്ളി താൻ സത്യസന്ധനാണ്, നീതിമാനാണ്, താൻ ദളിതനാണ്, പിന്നോക്കക്കാരനാണ്, അതുകൊണ്ടാണ് തന്നെ അപമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗം തുടങ്ങി. ഒടുവിൽ തന്റെ സമനില തെറ്റിച്ച റിപ്പോർട്ടർ പ്രതിനിധിയുടെ ചോദ്യത്തെക്കുറിച്ചുള്ള ചർച്ചയായി.
ഒരാൾ ഈ ഇരിക്കുന്ന റിപ്പോർട്ടർ ഈ കുന്തവും കൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. കാരണം ഒരാൾ എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കല്ല, ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സംസാരത്തിനെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ റിപ്പോർട്ടർ ചാനലുകാരൻ ആ ചാനലിൻ്റെ ഈ വടിയും പിടിച്ച് എൻ്റെ നേരെ ഇങ്ങോട്ട് വരികയാണ്. ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കേണ്ട മര്യാദയല്ലേ, അവിടെ സംസാരിക്കുന്ന രീതി ഒരു പക്വത. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവരെത്തുന്നവർ അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ, അതിൻ്റേതായൊരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ, ദാർഢ്യത്തോട് സംസാരിക്കാൻ. ഞാനപ്പോൾ ഇപ്പറേ നിൽക്കുന്നവർ ഉണ്ട്, അവരെല്ലാം വളരെ മാന്യമായിട്ട് ഞാനുടനെ ഇയാൾ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ തട്ടി മാറ്റി എന്നുള്ളത് ശരിയാണ്.
തൻ്റെ പ്രായം ഓർത്തില്ലല്ലോ, തൻ്റെ സീനിയോറിറ്റി ഓർത്തില്ലല്ലോ, ധാർഷ്ട്യമല്ലേ, ഇങ്ങനെ ചോദിക്കാമോ എന്നൊക്കെയാണ് വെള്ളാപ്പള്ളിയുടെ ചോദ്യം. മാധ്യമപ്രവർത്തകരുടെ പണി അങ്ങനെ ചോദിക്കുകയാണെന്നും അത് പിണറായിയുടെ കാലത്ത് അങ്ങനെ അല്ലാതായതാണെന്നും അങ്ങനെ ചോദിക്കുന്ന വല്ലപ്പോഴും ആരെങ്കിലും ഉണ്ടായാൽ അവരെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടതെന്നും ആരെങ്കിലും വെള്ളാപ്പള്ളിക്ക് പറഞ്ഞു കൊടുക്കണം. എന്തായാലും ആ സംഭാഷണം ചെന്നെത്തിയത് അടുത്ത കലാപത്തിലാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകൻ ഈരാറ്റുപേട്ടക്കാരനാണെന്നും തീവ്രവാദിയാണെന്നും എന്നൊക്കെ പറഞ്ഞ് വെള്ളാപ്പള്ളി പുതിയ പ്രസംഗം നടത്തി.
ഈ പ്രസംഗം കേട്ടപ്പോൾ തന്നെ റിപ്പോർട്ടറിന്റെ പ്രതിനിധികൾ മാത്രമല്ല മറ്റ് മാധ്യമ പ്രവർത്തകരും ചാടിപ്പിടിച്ചു. എന്തുകൊണ്ടാണ് തീവ്രവാദി എന്ന് വിളിക്കുന്നത്? പേരുകൊണ്ടാണോ അതോ ഏതെങ്കിലും തീവ്രവാദ കേസിൽ പ്രതിയാണോ ആ റിപ്പോർട്ടർ എന്നായിരുന്നു ചോദ്യം.
റിപ്പോർട്ടർ ചാനലിൻ്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങളാരാണ്? എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എൻ്റെ അനുഭവത്തിൽ,
അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടാണോ?
ഇതോടെ വെള്ളാപ്പള്ളിക്ക് വീണ്ടും കിളി പറന്നു. നാക്ക് വളച്ച് വീണ്ടും അസഭ്യം വിളിക്കാൻ തുടങ്ങി. നീ ആരാടാ, നീ എന്താടാ, എന്നെ ഉണ്ടാക്കരുതാക്ക തുടങ്ങിയുള്ള തനി ചട്ടമ്പി ഭാഷ പുറത്തു വന്നു.
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, കസർഗതയല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എൻ്റെ തെളിവുണ്ട്, അത് ഉണ്ട്.
അയാളെ കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു.
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ.
പറയട്ടെ.
താൻ വിരട്ടൽ കാര്യം.
വരട്ടെന്നല്ല കാര്യം, ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്തേക്കുന്ന പ്രവൃത്തികൾ വേണം.
അയാളെ തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു. അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ, അതെ, നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
എന്തടിസ്ഥാനത്തിൽ എന്തടിസ്ഥാനത്തിലാ പറയുന്നത്?
ശ്രീനാരായണ ഗുരുവിനെ ഇഷ്ടപ്പെടുന്ന സകല മനുഷ്യരും ലജ്ജിച്ച് തല താഴ്ത്തേണ്ട നിർഭാഗ്യകരമായ ഒരു സംഭവമായി ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. പച്ചവർഗീയത പറയാൻ എത്തിയതാണ്, അതങ്ങോട്ട് ഒത്തില്ല. അതൊക്കാതെ വന്നപ്പോൾ അതിനെ വിശദീകരിക്കാൻ കൂടി വീണ്ടും പച്ചവർഗീയത പറയുന്നു. മുസ്ലിം ലീഗിനെയോ മുസ്ലിം രാഷ്ട്രീയ സംഘടനകളെയോ Vellappally natesan എതിർക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഒരാൾ മുസ്ലിം ആയതുകൊണ്ട്, മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അയാൾ തീവ്രവാദിയാണ് എന്ന് വിളിച്ചു പറയുക, ഒരാൾ ചോദ്യം ചോദിച്ചതുകൊണ്ട് അയാളെ ഭീകരവാദിയെ ചിത്രീകരിക്കുക, ഇതൊക്കെ SNDPയുടെ തലപ്പത്തിരുന്നു കൊണ്ട് Vellappally natesan ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. റിപ്പോർട്ടർ ചാനൽ തിന്മകൾക്കെതിരാണ് പൊതുവികാരമെങ്കിലും വെള്ളാപ്പള്ളിയെ പോലൊരാൾ പച്ചവർഗീയത കുത്തിക്കലർത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ആർക്കാണ് യോജിക്കാൻ കഴിയുക? ഈ സമുദായത്തിന് വേണ്ടി വെള്ളാപ്പള്ളി ഒന്നും നേടിയിട്ടില്ല, ഒന്നും നേടാൻ ശ്രമിച്ചിട്ടുമില്ല. കഴിഞ്ഞ 10 വർഷവും ഇവിടെ ഭരിച്ചത് പിണറായിയാണ്, വെള്ളാപ്പള്ളിയുടെ ഏറ്റവും വിശ്വസ്തൻ. ഇനിയും പിണറായി ഭരിക്കണമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. പിണറായി ഭരിക്കുമ്പോൾ SNDPക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ കുഴപ്പം മുസ്ലിം ലീഗിനാവുന്നത് എന്തുകൊണ്ടാണ്? വെള്ളാപ്പള്ളിയുടെ വിശ്വസ്തനായി പിണറായി ഭരിക്കുമ്പോൾ SNDPക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ലീഗിന് വരുന്നത് എങ്ങനെയാണ്? വെള്ളാപ്പള്ളി ചോദിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. വെള്ളാപ്പള്ളി ചോദിക്കുന്നതെല്ലാം തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടിയാണ്. വെള്ളാപ്പള്ളി ചെയ്യുന്നതെല്ലാം ധനലാഭം ഉണ്ടാക്കാനാണ്. അതിനപ്പുറത്തേക്ക് വെള്ളാപ്പള്ളിക്ക് സമുദായത്തോടെ ഒരു താല്പര്യവുമില്ല.
പക്ഷേ മുക്കിനും മൂലയ്ക്കും വെള്ളാപ്പള്ളി വർഗീയത കലർത്തുന്നു. വെള്ളാപ്പള്ളി വർഗീയത പറയുന്നത് പിണറായിക്ക് വേണ്ടിയാണ് എന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കാൻ CPIM എന്തിനാണ് ഇങ്ങനെ അണിനിരക്കുന്നത്? വെള്ളാപ്പള്ളി തുടർച്ചയായി വർഗീയത പറയുക, അതുവഴി ഹിന്ദു ധ്രുവീകരണം ഉണ്ടാവുക, ആ ധ്രുവീകരണം ഇടതുമുന്നണിക്ക് അനുകൂലമാവുക എന്ന ഗൂഢലക്ഷ്യം CPM-നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സമുദായത്തെ വഞ്ചിച്ച്, ശ്രീനാരായണ ഗുരുവിനെ വഞ്ചിച്ച് ഈ സമൂഹത്തിൽ വർഗീയ വിഷം പടർത്തുന്ന വെള്ളാപ്പള്ളിയോട് ആർക്കും സന്ധി ചെയ്യാൻ കഴിയില്ല. കമൽജിസ് കമലാസനൻ എഴുതിയ രണ്ട് പോസ്റ്റുകൾ വായിക്കാതിരിക്കുന്നത് ഉചിതമല്ല. വെള്ളാപ്പള്ളി നടേശനോട് ചോദ്യം ഉന്നയിച്ച താഹീർ എന്ന റിപ്പോർട്ടർ ചാനൽ ജേർണലിസ്റ്റ് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈരാറ്റുപേട്ടക്കാരനായിരിക്കാം, MSFകാരനായിരിക്കാം, മുസ്ലിം തീവ്രവാദിയായിരിക്കാം. പക്ഷെ അയാളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ എന്തുകൊണ്ട് ഈ നിമിഷം വരെ വെള്ളാപ്പള്ളി നടേശന് കഴിയുന്നില്ല എന്നതിനെക്കുറിച്ചാണ് ഈ നാട്ടിലെ ഈഴവ സമൂഹം ചിന്തിക്കുന്നത്. കേരളത്തിലെ ഈഴവർ മുഴുവൻ ഇക്കാര്യം നിങ്ങളോട് ചോദിക്കുന്നുമുണ്ട്. 1995-96 കാലത്ത് SNDP യോഗത്തിൻ്റെയും SN ട്രസ്റ്റിൻ്റെയും നിയന്ത്രണം ലഭിച്ച ടിയാൻ 30 വർഷങ്ങൾക്കിടയിൽ ചോദ്യം 1, എത്ര സ്കൂളുകൾക്കും കോളേജുകൾക്കും കേരള സർക്കാരിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്? 2, എത്ര സ്ഥലം SNDP യോഗത്തിൻ്റെയോ SN ട്രസ്റ്റിൻ്റെയോ പേരിൽ വാങ്ങിയിട്ടുണ്ട്? അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ രേഖകൾ സഹിതം നടേശൻ മറുപടി പറയണം. അല്ലാതെ ചോദ്യം ഉന്നയിച്ചവനെ അവഹേളിക്കുന്നത് ആണത്തമല്ല. ഇതാണ് ഇതിന്റെ മൂല കാരണം. 95 മുതൽ SN ട്രസ്റ്റിന്റെയും SNDPയുടെയും ചുമതലക്കാരനാണ് Vellappally natesan. വെള്ളാപ്പള്ളി ഈ കാലയളവിൽ സർക്കാരിന് SNDPക്കോ SN ട്രസ്റ്റിനോ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടില്ല. കൊടുത്തതൊക്കെ തൻ്റെ സ്വന്തം പേരിലും തൻ്റെ ചാർച്ചക്കാരുടെ പേരിലും സ്വത്ത് നേടുന്നതിനുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നുള്ള അപേക്ഷകളാണ്. നിലവിൽ SN ട്രസ്റ്റിൻ്റെയും SNDPയുടെയും സ്ഥാപനങ്ങളിൽ നിന്നും കൊള്ളയടിക്കാനാണ് ശ്രമം നടത്തിയത്. ശിവഗിരിയിൽ വെള്ളാപ്പള്ളി പൊട്ടിത്തെറിച്ച സമയത്ത് കമൽജിത്ത് മറ്റൊരു പോസ്റ്റ് ഇട്ടിരുന്നു. Vellappally natesan ആദ്യമായാണ് വയലന്റായി കാണുന്നത്. പുള്ളിയുടെ കുഴപ്പമല്ല. നടേശനായാലും ടിയാൻ്റെ ഇപ്പോഴത്തെ ആശാനായ പിണറായി വിജയനായാലും ദീർഘകാലമായി അവരവരുടെ ഗാങ്ങിൽ തിരുവായ്ക്ക് എതിർവായില്ലാതെ കഴിഞ്ഞു വരുന്ന ഏകാധിപതികളാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ആർക്കും ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലാത്ത ഏകാധിപതികളായതുകൊണ്ട് ആരെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ ദേഷ്യം വരുന്നത്. നടേശന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പുള്ളി സാമ്പത്തിക സംവരണത്തിന് അനുകൂലമായി നിലപാടെടുത്തപ്പോൾ കൈയടിച്ച അതേ SNDPക്കാർ തന്നെയാണ് പിൽക്കാലത്ത് പുള്ളി അതിനെ എതിർത്തപ്പോഴും കൈയടിച്ചത്. NDAയിൽ ഭാഗമാകാൻ പറഞ്ഞപ്പോൾ ജയ് വിളിച്ച അതേ SNDPക്കാർ തന്നെയാണ് പിണറായി സ്തുതി ആലപിച്ചപ്പോഴും ജയ് വിളിച്ചത്. നാവിൻ്റെ രുചിയും വയറിൻ്റെ തൃപ്തിയും മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന പാദസേവകരായി ഒരു കൂട്ടം വിദൂഷകരുടെ ഇടയിൽ ജീവിച്ചാൽ നടേശനല്ല ഞാനായാലും ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കും. അപ്പോഴും ചില ചോദ്യങ്ങൾ പക്ഷേ നിലനിൽക്കുമല്ലോ. ഒന്ന്, എന്തുകൊണ്ട് SNDP യോഗത്തിന് ഒരു മെഡിക്കൽ കോളേജ് പോലും ഇല്ലാതായി? രണ്ട്, മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ നടേശൻ വിദ്യാലയങ്ങൾ തുടങ്ങാൻ എത്ര അപേക്ഷ കൊടുത്തു? മൂന്ന്, പിണറായി വിജയൻ 9 വർഷത്തെ ഭരണകാലത്തെ തനിക്ക് പണി കിട്ടുന്ന മഹേശൻ കേസ്, മൈക്രോ ഫിനാൻസ് കേസ് തുടങ്ങിയ കേസുകളിൽ കുഴിച്ചുമൂടിയെന്നല്ലാതെ ഈഴവർക്ക് വേണ്ടി SNDP യോഗത്തിന് വേണ്ടി എത്ര കാര്യങ്ങൾ നടത്തിക്കാൻ നടേശന് കഴിഞ്ഞു? നാല്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന തട്ടിപ്പിന് കൈയടിക്കാൻ കഴിഞ്ഞതല്ലാതെ ഒരു കൽപ്പിത സർവകലാശാല എന്തുകൊണ്ട് ഗുരുവിന്റെ പേരിൽ യോഗത്തിനോ ട്രസ്റ്റിനോ തുടങ്ങാൻ കഴിഞ്ഞില്ല?
അഞ്ചേർ ഓട്ടോണമസ് കോളേജ് പോലും എന്തുകൊണ്ട് യോഗത്തിന് അന്യമായി? സത്യത്തിൽ ചോദ്യങ്ങൾ ഉയർന്നാൽ നടേശൻ നിമിഷ നേരം കൊണ്ട് പ്ലൂട്ടോ കടന്നു പോകും. പക്ഷേ ഇതിനൊക്കെ അദ്ദേഹമാണ് മൂലകാരണം എന്ന് ഞാൻ കരുതുന്നില്ല. യൂണിയൻ ശാഖാ സ്ഥാനമാനങ്ങൾ, അതിലൂടെ ലഭ്യമാകുന്ന ചില്ലറ നേട്ടങ്ങൾ, അവ പ്രതീക്ഷിച്ച് ടാറിട്ട റോഡിൽ പോലും നട്ടുച്ചയ്ക്ക് ടിയാന്റെ മുന്നിൽ സാഷ്ടാംഗം വീഴുന്ന, എച്ചിൽ പ്ലേറ്റ് ഞാൻ കഴുകാമെന്ന് മത്സരിക്കുന്ന പമ്പരവിഡ്ഢികളായ അണികളാണ് ഇതിനെല്ലാം കാരണം. വാസ്തവത്തിൽ 90% ശ്രീനാരായണീയരും SNDP അംഗങ്ങളും വെള്ളാപ്പള്ളി നടേശന്റെ ഗുരുനിന്ദയിലും ധാർഷ്ട്യത്തിലും അഴിമതി ജീവിതത്തിലും അസംതൃപ്തരാണ്, എതിർപ്പാണ്. അവർക്ക് വെള്ളാപ്പള്ളി ഈ കസേരയിൽ നിന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ SNDPക്കാരല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും മാറാത്ത തരത്തിൽ SNDPയെ ഹൈജാക്ക് ചെയ്ത് മാറ്റിമറിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ ധാർഷ്ട്യത്തിലാണ് വെള്ളാപ്പള്ളി ഇങ്ങനെ ഭ്രാന്ത് പുലമ്പുന്നത്. കേരളത്തിന്റെ ഗതികേട് എന്നല്ലാതെ എന്ത് പറയാൻ.